ഹലോ ഗൈസ്, എല്ലാവർക്കും Game vlog എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ എഫ് സി എന്ന ഗെയിമാണ് കളിക്കാൻ പോകുന്നത്. ഒരു ഫുട്ബോൾ ഗെയിമാണ്. അപ്പോൾ എല്ലാവരും നോക്കുക. ഈ ഗെയിം കയറ്റാൻ പറ്റണവരൊക്കെ കയറ്റാം. ഇതിൻ്റെ പേര് F C mobile captains എന്നാണ്. ഇത് ലോഡാവാൻ കുറച്ച് സമയമെടുക്കും. ഇത് ലോഡാണ് ഗൈസ്. ഇനി നമുക്ക് കളിക്കാം. വി എസ് സെറ്റാക്കി എടുക്കാം. പ്ലേ ക്ലിക്ക് ചെയ്യാം. നമുക്ക് പറ്റിയ ഒരാളെ കിട്ടിയിട്ടുണ്ട്. എഫ് സി ട്രെയിനറാണ് നമുക്ക് കിട്ടിയത്. ഞാനാണ് ഈ ഇടത് ഭാഗത്തുള്ള, വലത് ഭാഗത്ത് വേറെ ആളും. അപ്പം ഞാൻ കളിക്കാൻ പോവാണ്. ഇതാണ് എൻ്റെ ടീം, ഇതോലെ ടീം. അപ്പം ഞാൻ കളിക്കാൻ പോവാണ്. മതി മതി മതി. അയ്യോ, വീണിട്ടോ. Great chance. അത് വീണിട്ട് ഗോളടിച്ചു ഗൈസ്. ഇത് നമ്മൾ വെറും വെറും പ്രാക്ടീസാണ് കേട്ടോ. അടിക്കാൻ കഴിയില്ല, നെറ്റില്ലാത്തോണ്ട് വേണ്ട. പിന്നെ ഒരു ഗോൾ ഇട്ടു. ഇത് പ്രാക്ടീസാണ് കേട്ടോ. നേരത്തെ ഞാനും ഗോളിട്ട് ഒക്കെ പ്രാക്ടീസാണ് കേട്ടോ. തടുത്തു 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 തടുത്തു. ഇത് താനെ തന്നെ കളിക്കിട്ടോ. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിങ്ങനെ എവിടെയെങ്കിലും പോയി ഇങ്ങനെ വെറുതെ വെച്ചിട്ടാണെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കായി കളിക്കും. ഞാൻ ഇപ്പോൾ ഒന്നും ചെയ്യില്ല, ഇത് ഓട്ടോമാറ്റിക്കായി കളിക്കാം കേട്ടോ. ഇതൊക്കെ ഓട്ടോമാറ്റിക്കാണ്. അയ്യേ, ഗ്രേറ്റ് ചാൻസ് ആയിരുന്നു.
കിട്ടും ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് വേറെ ഗെയിമിലേക്ക് പോവാം. നമുക്ക് ഈ ഗെയിം വേണ്ട, നമുക്ക് വേറെ ഗെയിം എടുക്കാം. നമുക്ക് മാനേജർ മോഡ് എന്നിട്ട് നമുക്ക് പ്ലേ ക്ലിക്ക് ചെയ്യാം. അതിൽ നമുക്ക് വേണ്ടിയിട്ടുള്ള ആളെ സെലക്ട് ചെയ്യാൻ കേട്ടോ. എനിക്കൊരാളെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ പേര് ക്രോക്കോ ബാങ്. ഞാനാണെങ്കിൽ ഇടത് ഭാഗത്തുള്ള ഓരോ വലത് ഭാഗത്തുള്ള. നമ്മൾ കളിക്കാൻ പോവാണ്. ഇതാണ് എൻ്റെ ടീം. നമ്മൾ കളിക്കാൻ പോവാണ്. ഇതാ ഇപ്പോൾ ഇതുപോലെ ടീം ടു വൺ സീറോ. നമ്മൾ കളിക്കാൻ പോവാണ്. കളിക്കണ്ട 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 കളി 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 കളി. യെസ്, കളി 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 കളി. യെസ് ഗൈസ്, നമ്മൾ നല്ല കളിയിലാണ്. അടിച്ച് ഗോൾ. അപ്പോൾ ഒരു ഗോൾ അടിച്ചിട്ടോ ഗൈസ്, ഒരു ഗോൾ അടിച്ചു. അടുത്ത ഗോൾ ഇപ്പം നമ്മൾ അടിക്കും. റിവഞ്ചാണ്. അടുത്ത കളിയാണ്. നമ്മൾ അവിടെ തന്നെ എത്തിക്കണം. ഓല് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളാണ്ട് പോവുക. കിട്ടി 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 ബോൾ കിട്ടി ബോൾ കിട്ടി. യെസ് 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 യെസ്, അടിപൊളി കളി. എന്താണ്? ഗോൾ ഗോൾ എംബാപ്പെ ചെയ്ത ഗോൾ. എന്നാലും നമ്മൾ ഗോളിട്ട് ജയിക്കുന്നതാണ് ഗൈസ്. നമ്മൾ കളിക്കും ഗൈസ്. നമ്മളെ കളി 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 മോനെ ദിനേശ്. കളി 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 ഗോൾഡ് ഗോൾഡ് ഗോൾഡ്. പുറത്ത് കളിച്ചിട്ട് ഗ്രേറ്റ്.
പാസ് അടിച്ച് മക്കളെ, നല്ല അടിപൊളി കളിയാണ് കേട്ടോ. യെസ് ഗോൾ ഗൈസ്. ഇനി നേരത്തെ നേരത്തെ ഗോൾ ആളെ മൊത്തം ഗോൾ അടുത്ത് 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 പിന്നെ വേറെ ചാൻസ് കളിക്കണം കളിക്കണം കളി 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 നമ്മളെ കളി എടുക്കാം. കളി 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 കളി. ഓ എടുത്തെടുത്തെടുത്ത്. ഓ അയ്യോ, ഹാഫായിട്ടോ ഗൈസ്, ഹാഫായി ഹാഫായി ഹാഫായി. ഇതപ്പോൾ കളി തുടങ്ങും. അടുത്ത് ഹാഫ് കഴിഞ്ഞ് പോ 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 എടുക്ക് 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 എടുക്ക്. യെസ്, എടുത്ത് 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 അവനക്ക് കൊടുക്കൽ പാസ്. അടി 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 അടി. ഓ അടി അടി അടി. Yes, great great great. സ്കിഡായി guys, അവിടെ സ്കിഡായി പോയി. കളി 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 കളി. യെസ്, പോയി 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 പോയി. യെസ്, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. കളി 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 അങ്ങനെ തന്നെ. ഓ അയ്യോ, നമുക്ക് പൈസ കൊടുക്കണം. എടുത്ത് എടുത്ത് എടുത്ത്. ഓ നല്ല കളിയൊക്കെ രണ്ടാം അത് അങ്ങനെ കളി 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 പിടിച്ച് എംബാപ്പ പിന്നെയും കളിച്ച്. നമുക്ക് അടുത്ത കളിക്കാം. കളി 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 കളി. അയ്യോ, അടുത്ത നമ്മൾ പഠിച്ചിട്ട് ബാക്കിയുണ്ട്. വേഗം കളി വേഗം കളി വേഗം കളി വേഗം പാസ് ഇട്ട് കൊടുത്തു. ഇങ്ങോട്ട് പാസ് ഇട്. അങ്ങോട്ട് അങ്ങോട്ട്. യെസ്, അങ്ങോട്ട് അങ്ങോട്ട്.
എന്താ ആരും അറിയില്ല. കളി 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 കളി. ഫുൾ ടൈം കഴിഞ്ഞിട്ടോ കളി. ഇതാണ് നമ്മളെ എഫ് സി പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് കളിച്ചു നോക്കാം. നമുക്ക് അടുത്ത കളിയായി പിന്നെ കാണാം. അതുവരേക്കും ബൈ.